ഇസ്രായേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഇറാൻ രണ്ട് തട്ടിൽ. ഇറാനിലെ പുതിയ പ്രെസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തമ്മിലാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉള്ളത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയുടെ വധത്തിൽ ഇസ്രായേലിനെതിരെ ഏതു നിമിഷവും ഇറാൻ തിരിച്ചടിക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് ഇറാനിലെ സംഭവവികാസങ്ങളും പുറത്തുവരുന്നത്. തിരിച്ചടി ഏതു തരത്തിലാവണമെന്ന കാര്യത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും പ്രസിഡന്റും രണ്ട് തട്ടിലാണെന്ന് the telegraph report ചെയ്യുന്നു. ടെല്ലവീവിൽ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണമെന്നാണ് IRGC പറയുന്നത്. കടുത്ത ആക്രമണം തന്നെയായിരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇസ്രായേലിലെ സുപ്രധാന നഗരങ്ങളിലടക്കം കടുത്ത മിസൈൽ ആക്രമണത്തിലൂടെ വലിയ നാശനഷ്ടമുണ്ടാക്കാമെന്നാണ് IRGC മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. എന്നാൽ പ്രെസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇതിനെ എതിർക്കുന്നു. ഇത്ര കടുത്ത ആക്രമണം വേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇറാനിലെ മിതവാദികളിൽ ഒരാളാണ് പെസഷ്കിയാൻ. IRGC പിന്തുണച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം പ്രെസിഡന്റ് പദത്തിൽ എത്തിയത്. കൂടുതൽ ശ്രദ്ധയോടെ ആക്രമണം നടത്തണമെന്നാണ് മസൂദ് പെസഷ്കിയാൻ പറയുന്നത്. ഇസ്രായേലിന് പുറത്തുള്ള മൊസാദ് കേന്ദ്രങ്ങളെ ആക്രമിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അസർബൈജാൻ, ഇറാഖി കുർദിസ്ഥാൻ മേഖലകളിൽ മൊസാദിന് ബേസുകളുണ്ട്. ഇതിനെ ലക്ഷ്യമിടണമെന്നാണ് പ്രെസിഡന്റ് പറയുന്നത്. ഇസ്രായേലുമായുള്ള സമ്പൂർണ്ണമായ ഒരു യുദ്ധം ഇതിലൂടെ ഒഴിവാക്കാനാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേലുമായുള്ള ഒരു തുറന്ന യുദ്ധം ഇറാന് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നാണ് പെസഷ്കിയാൻ കരുതുന്നത്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്ന രീതിയല്ല വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് പെസഷ്കിയാന്റെ വിശ്വസ്തൻ ടെലിഗ്രാഫിനോട് പറഞ്ഞു. israel ബേസിനെ ആക്രമിക്കുന്നതിന് മുൻപ് അസർബൈജാനെയും ഇറാഖി കുർദിസ്ഥാനെയും വിവരങ്ങൾ അറിയിക്കണമെന്നും പെസഷ്കിയാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. IRGC Iranian സർക്കാരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇസ്രായേലുമായുള്ള വലിയ യുദ്ധം ഒഴിവാക്കാനുള്ള പെസഷ്കിയാന്റെ ശ്രമങ്ങളെ ഇവർ ദുർബലമാക്കുകയാണ്. പ്രസിഡന്റിന്റെ മിതത്വം പാലിച്ചുള്ള സമീപനത്തെ തള്ളിക്കളയുന്നതായി IRGC വൃത്തങ്ങൾ പറയുന്നു. ഹിസ്ബുള്ളയുടെ സഹായത്തോടെ ടെല്ലവീവിലും മറ്റ് നഗരങ്ങളിലും ഒരേ സമയം ആക്രമണം നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇവർ പറയുന്നു. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് IRGCയുടെ കുർദു സേനയുടെ കമാൻഡറായ ഇസ്മായിൽ ഖാനി പറഞ്ഞു. IRGCക്ക് വലിയ തിരിച്ചടിയാണ് ഹനിയെ വധിച്ചതിലൂടെ സംഭവിച്ചത്. ഇത് മറച്ചു പിടിക്കാനുള്ള ശ്രമമാണ് IRGC നടത്തുന്നതെന്ന് പ്രസിഡന്റുമായി അടുത്ത വൃത്തങ്ങൾ ടെലിഗ്രാഫിനോട് പറഞ്ഞു. News desk, one nation media.